വൈകുന്നേരം പള്ളിയിലെ അപ്പം മുറിക്കലോട് കൂടിയാണ് ഞങ്ങളുടെ പെസഹ ആരംഭിക്കുന്നത്. ഇടവ കുടുംബത്തിലെ അപ്പം മുറിക്ക് ശേഷം എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പോകും. ഇനിയാണ് വീടുകളിലെ അപ്പം മുറിക്കൽ. ഞങ്ങൾ ആദ്യമേ തന്നെ തയ്യയുടെ വീട്ടിലേക്കായിരുന്നു പോയത്, അതായത് ഞങ്ങളുടെ കുടുംബ വീട്. അവിടുത്തെ ഞങ്ങളുടെ പെസഹ ഞങ്ങൾക്ക് അത്ര സന്തോഷമുള്ളതല്ലായിരുന്നു. ഞങ്ങൾ എല്ലാവരും നല്ല സങ്കടത്തിലായിരുന്നു. ഞങ്ങളുടെ കുഞ്ഞിച്ചാച്ചൻ ഞങ്ങളിന്ന് വേർപെട്ടിട്ടുള്ള ആദ്യത്തെ പെസഹായിരുന്നു. രണ്ടാമത് പോയത് ചിറ്റപ്പന്റെ വീട്ടിലേക്കായിരുന്നു. കുടുംബത്തിൽ മുതിർന്ന ആളായതുകൊണ്ട് തന്നെ മൂന്ന് വീട്ടിലും അപ്പം മുറിച്ചത് ചിറ്റപ്പൻ തന്നെയാണ്. കഴിഞ്ഞ വർഷം കുഞ്ഞിച്ചാച്ചൻ പെസഹാപ്പം മുറിച്ചതിന്റെ വീഡിയോ ഞാൻ എടുത്തു വെച്ചുകൊണ്ട് തന്നെ നല്ലൊരു ഓർമ്മയായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഒരിക്കലും മറക്കാനാവാത്ത ഒരുപാട് നല്ല അനുഭവങ്ങൾ സമ്മാനിച്ചൊരു പെസഹായിരുന്നു അത്. അവസാനം ഞങ്ങൾ എല്ലാവരും കൂടി വീട്ടിലെത്തി. പെസഹാപ്പം പാലിൽ മുക്കി തരുമ്പോൾ ഏറ്റവും മുതിർന്നവർ മുതൽ കുട്ടികൾ വരെയാണ് കൊടുക്കാറുള്ളത്. കുട്ടിയായിരിക്കുമ്പോൾ നമ്മുടെ ഊഴം എത്താൻ വേണ്ടി ആഗ്രഹത്തോടെ ഒരു കാത്തിരിപ്പുണ്ടായിരുന്നു. അത് ഇത്തവണ ഞാൻ കണ്ടത് എബൂട്ടനിലും എവാനിലും ആണ്. കാരണം അവരാണല്ലോ ഏറ്റവും കുഞ്ഞു കുട്ടികൾ. നാട്ടിൽ എവിടെ തന്നെയാണല്ലോ പെസഹാപ്പം മുറിക്കാൻ വേണ്ടി ആ ഒരു ദിവസം കുടുംബത്തിൽ എല്ലാവരും കൂടി ഒത്തുകൂടും. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അപ്പവും പാലൊക്കെ കുടിച്ച് കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് നേരെ വീടുകളിലേക്ക് മടങ്ങി. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ പെസഹ വിശേഷങ്ങൾ.